ഹായ് ഹലോ, ഇത് നമ്മുടെ ദുബായിലെ അഞ്ചാമത്തെ ദിവസമാണ്. നമ്മൾ വന്നിട്ടുള്ള deira സൂക്കിലേക്കാണ്. deira സൂക്കിൻ്റെ എൻട്രൻസ്, ഒരു എൻട്രൻസ് ആണ് നിങ്ങളാ കണ്ടത്. അപ്പോൾ അവിടുന്ന് നമ്മളിങ്ങനെ കയറി വരുമ്പോൾ രണ്ട് സൈഡിലും ഒരുപാട് ഷോപ്സ് കാണാം. കൂടുതലും അറബിക് ഷോപ്സാണ് നമ്മളിവിടെ കാണുന്നത്. എന്നാൽ മലയാളികൾ നടത്തുന്നതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഷോള്, ബാഗ്സ്, പിന്നെ അതേപോലെ പെർഫ്യൂം അല്ലെങ്കിൽ നമ്മൾ അത്തർ എന്നൊക്കെ പറയത്തില്ലേ അത്, പിന്നെന്താണ് പിന്നുള്ളതെന്ന് വെച്ചാൽ ഈ സുഗന്ധ വ്യഞ്ജനങ്ങളുണ്ടല്ലോ, അപ്പോൾ അത് ഉണക്കിയത്, അത് ഉണക്കി പൊടിച്ചത് കിട്ടും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ്. പിന്നെ കുറേ ഡെക്കോർ ഐറ്റംസ് നമുക്ക് ഇവിടുന്ന് വാങ്ങാനൊക്കെ കിട്ടും. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട് അവിടെ. ഇത് കാണുന്നത് സാൻഡ് ആർട്ടാണ്. സാൻഡ് പല കളറിലാക്കിയിട്ട് നമുക്ക് ബോട്ടിൽസിൽ നമുക്ക് വേണ്ട രീതിയിൽ ചെയ്തു തരും. പിന്നെ കുങ്കുമപ്പൂ കിട്ടുന്ന കടകളുണ്ട്, ഇതേപോലെ ലൈറ്റിങ്സ്. പിന്നെ ഒരു ഏരിയ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഫുൾ ഗോൾഡ് സൂക്കാണ്. ഈ നമ്മൾ കാണുന്നത് ഗിന്നസ് റെക്കോർഡ് നേടിയ ഒരു മോതിരമാണ്. ഏറ്റവും ഹെവിയസ്റ്റ് ആയിട്ടുള്ള റിംഗ് ആണ്. ഈ ജ്വല്ലറിയുടെ പേര് കെൻസ് എന്നാണ് കേട്ടോ. അപ്പോൾ അവർക്കാണ് ആ ഒരു റെക്കോർഡ് കിട്ടിയത്. ഇതെല്ലാം ഗോൾഡിൽ തീർത്തിരിക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ ഡ്രസ്സ് പോലത്തെയൊക്കെ ഓർണമെൻറ്റ്സ് ആണ്. ഈ ജ്വല്ലറിയുടെ വേറൊരു ബ്രാഞ്ച് ഞാൻ ഈ ഒരു സൂക്കിൽ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു, വേറൊരു സൈഡിലായിട്ട്. അപ്പോൾ ഇതെല്ലാം അറബിക് ഗോൾഡാണ്. അറബി അതായത് അറബിക് ഓർണമെൻറ്റ്സ് ആണ്. അവരുടെ സ്റ്റൈലിലും അവരുടെ ഓരോ ആവശ്യങ്ങൾക്കും ഒക്കെ ഉള്ള രീതിയിൽ പണിയിച്ചേക്കുന്നതാണ്. ഇത് കൂടാതെ ഗോൾഡിൻ്റെ തന്നെ വാള്, പിന്നെ ഓരോരോ സ്റ്റാച്യൂസ്, അങ്ങനെയുള്ള സംഭവങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഒരു സൈഡിലാണെങ്കിൽ നമ്മൾ നോക്കുവാണെങ്കിൽ കൂടുതലും സിൽവർ, പ്ലാറ്റിനം, ഡയമണ്ട് ജ്വല്ലറിയാണ്. നമ്മുടെ കേരളത്തിലെ ജ്വല്ലറീസൊക്കെ ഉണ്ട് കേട്ടോ. മലബാർ ഗോൾഡിൻ്റെയൊക്കെ ബ്രാഞ്ച് ഉണ്ട് ഈ ഒരു deira സൂക്കിനകത്ത്. ഇവിടെ നമ്മൾ വെയിറ്റ് ചെയ്യണേ. നമ്മുടെ ഫ്രണ്ട് ജയകൃഷ്ണൻ വന്നിട്ടുണ്ടായിരുന്നു. അവൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഇന്ന് ഫുൾ ഡേ അവൻ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഇവിടെ നമുക്ക് ബോട്ട് എടുത്തിട്ട് നമ്മൾ അപ്പുറത്തേക്കാണ്, അതായത് ഓൾഡ് dubai എന്നൊക്കെ പറയും. അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ടിക്കറ്റ്സൊക്കെ എടുത്ത് നിൽക്കുവാണ്. നമ്മുടെ ബോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്യൂവിലായിരുന്നു ഞങ്ങൾ. ഇനി ബോട്ടിൽ കയറി നമ്മൾ ഓൾഡ് dubai അല്ലെങ്കിൽ അൽസീഫ് എന്നാണ് എനിക്ക് തോന്നുന്ന ആ സ്ഥലത്തിൻ്റെ പേര്, അവിടേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ബോട്ടിറങ്ങി നേരെ അൽസീഫിലേക്ക് നടക്കുവാണ്. അപ്പോൾ ഇവിടെ ഒരു എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഹെറിറ്റേജ് സൂക്കെന്ന്. ശരിക്കും പറഞ്ഞാൽ ഹെറിറ്റേജ് തന്നെയാണ്. ഈ ബിൽഡിങ്സൊക്കെ കണ്ട് എല്ലാം പഴയത്, പഴമ ഓർമ്മിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് നമ്മൾ കുഴഞ്ഞു, നല്ല വെയിലുണ്ട്, നമ്മൾ ക്ഷീണിച്ചു, കുറേ നടന്നു സൂക്കിൽ. അപ്പോൾ നമ്മൾ ഓർത്തൊരു കരിക്ക് കുടിക്കാമെന്ന്. അങ്ങനെ ഇതിവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ഹെറിറ്റേജ് സൂക്കിന്ന്. അങ്ങനെ പാറുവും ലച്ചും കരിക്കൊക്കെ കുടിച്ചു. ഞങ്ങൾ വെള്ളമൊക്കെ വാങ്ങി കുടിച്ചു. നല്ല കോസ്റ്റ്ലിയാണ് കേട്ടോ ഇവിടുത്തെ സാധനങ്ങളെല്ലാം തന്നെ. ഇവിടെ കൂടുതലായിട്ടും അറബിക് ഡ്രസ്സസ് ആണുള്ളത്. പിന്നെ അവരുടെ ഓർണമെൻറ്റ്സ് ഉണ്ട്. പിന്നെ നേരത്തെ പോലെ തന്നെ സ്പ്രേ ഒക്കെയാണ്, ലൈറ്റിങ്സ് ഉണ്ട്. പിന്നെ ഈ കണ്ണിൻ്റെയൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളുടെ പല വെറൈറ്റീസ് ഉണ്ട്.
പിന്നെ നമ്മളിവിടുന്ന് ആകെ വാങ്ങിയെന്ന് പറയാൻ വേണ്ടിയിട്ട് അമ്മയ്ക്ക് ഷോൾ വാങ്ങിയായിരുന്നു. ഷോളിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നല്ല മെറ്റീരിയലിലൊക്കെ വരുന്ന ഈ ആടിൻ്റെയൊക്കെ തൊലി വെച്ചൊക്കെ ഉള്ള ഷോൾ വരെ നമ്മളിവിടെ കണ്ടു. അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ലൊരു ഷോൾ വാങ്ങി. പിന്നെ നമ്മൾ ഈ ഒരു കടയിൽ നിന്നും ഒരു പെർഫ്യൂമാണ് വാങ്ങുന്നത്. അത് ഭയങ്കര കോസ്റ്റ്ലിയാണ് കേട്ടോ. ഇവർ ഓരോ ഇത് മിക്സ് ചെയ്ത് നമുക്ക് ഓരോ സ്മെല്ല് നമ്മൾ എന്ത് പറയുന്നോ ആ ഒരു രീതിയിലാണ് അവർ ചെയ്തു തരുന്നത്. പല ബ്രാൻഡിൻ്റെ സ്പ്രേസും ഇവർ ചെയ്തു തരും. ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഒരു മില്ലിഗ്രാമിന് പന്ത്രണ്ട് ദർഹമൊക്കെയാണ്. അതിലും കൂടിയതുണ്ട്, നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ളതുണ്ട്. ഏറ്റവും ചെറിയ ബോട്ടിൽ സൈസ് വരുന്നത് പത്ത് മില്ലിയുടെയാണ്. അപ്പോൾ അത്രയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെയാണ് മ്യൂസിയം ഓഫ് ഇല്യൂഷൻ ഉള്ളത്. പക്ഷെ നമ്മൾ കയറിയില്ല, കാരണം നമുക്ക് നാല് മണിക്ക് ഗ്ലോബൽ വില്ലേജിലേക്ക് പോകണം വൈകിട്ട്. അപ്പോൾ അതുകൊണ്ട് കയറിയില്ല. പിന്നെ ഈ ഒരു ഏരിയ ഒക്കെ നടന്ന് കാണുമ്പം എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ അലാദിനിൽ കാർട്ടൂണിനകത്ത് അലാദിൻ ഇങ്ങനെ ഓടി നടക്കുന്നതൊക്കെ ഇല്ലേ, ചില ഗെയിംസൊക്കെ ഇല്ലേ അങ്ങനത്തെ. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഗ്ലോബൽ വില്ലേജിലേക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ അടുത്തൊരു വീഡിയോയിൽ വരുന്നുണ്ട്.